രേഖാമൂലം ഇത് എന്താ നല്ലതാണ് ഇത് കൃത്യമായിട്ടും വോട്ടർ പട്ടിക എടുത്ത് കാണിച്ച് ആ വോട്ടർ പട്ടികയുടെ പേജ് നമ്പറടക്കം വെച്ച് അതിൽ ഇവരെ തയ്യാറാക്കിയ വേറെ ആരും തയ്യാറാക്കിയ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തയ്യാറാക്കിയ വോട്ടർ പട്ടിക കാണിച്ചുകൊണ്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം അവരുടെ വെല്ലുവിളി ഞങ്ങൾ സന്തോഷം സ്വീകരിക്കുകയാണ് നാളെ ഞങ്ങൾ മല്ലികാർജ്ജുനഖ ഖാർഗിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം പാർക്കിൽ നിന്നും കർണാടക ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത് ഞങ്ങളവരെ അറിയിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കണ്ട് രേഖാമൂലം ഞങ്ങളുടെ പബ്ലി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പരാതി കൊടുക്കുകയും ചെയ്യും ഈ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ആറ് മാസക്കാലം ഞങ്ങൾ ഏറെ പാടുപെട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള കൃത്യമായ ഡാറ്റകളാണ് അതിനകത്ത് ഇലക്ഷൻ കമ്മീ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് ഒറ്റ കാര്യമുള്ളൂ ഒറ്റ മറുപടിയേ ഞങ്ങൾക്ക് കൊണ്ടുപോകും എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് ഡാറ്റ വോട്ടർ ലിസ്റ്റ് കൊടുക്കാത്തത് ഇലക്ട്രോണിക് വോട്ടിംഗ് ഡാറ്റ വോട്ടർ ലിസ്റ്റ് ഡാറ്റ കൊടുത്താൽ മുപ്പത് സെക്കൻഡിനകം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എവിടെയൊക്കെ ഫ്രാഡ് നടന്നു എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ പറയേണ്ട മറുപടി അവിടെയാണ് പറയേണ്ടത് ഞങ്ങൾ ഇലക്ഷൻ ഡാറ്റ തരാൻ തയ്യാറാണ് ഇലക്ട്രോണിക് ഡാറ്റ ഞങ്ങൾ കാണിച്ചു കൊടുക്കുക എത്ര സീറ്റുകളിൽ സീറ്റുകൾ ഇത്രമേ നടന്നിട്ടുണ്ടെന്നുള്ളത് ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു ലക്ഷം വോട്ടർമാർ വ്യാജ വോട്ടർമാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മൾ മാധ്യമങ്ങൾ ഇപ്പോഴും ഇത് ഗൗരവമായിട്ട് എടുത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഏ ഞങ്ങൾ എല്ലാ കാലത്തും നമ്മൾ പറഞ്ഞപ്പോൾ തെളിവ് ഇവിടെ തെളിവ് ഇവിടെ ഈ കൃത്രിമ പറഞ്ഞ ഈ തെളിവടക്കം ഞങ്ങൾ അണിനിരത്തിയിട്ടും ഇപ്പം എന്താ പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ കമ്മീഷൻ കത്തെഴുതിക്കോട്ടെ ഞങ്ങൾ നാളെ നേരിട്ട് മാർച്ച് നടത്തുകയാണ് പതിനൊന്നാം തീയതി നാളെ നേരെ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് എം പിമാർ മുഴുവൻ പോവാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും പോകെ പതിനൊന്നാം തീയതി അപ്പോൾ ഈ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട ഇതൊരു ഡുവോർ ഡൈ പോരാട്ടമാണ് ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സാധാരണ ജനാധിപത്യത്തിൽ അടിസ്ഥാന സ്വാതന്ത്ര്യമായിട്ടുള്ള വോട്ട് ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇന്ത്യ രാജ്യത്ത് നടത്താൻ വേണ്ടി പോകുന്നത് നാളെ കർണാടകത്തിലെ ഫ്രീഡം പാർക്കിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകൾ കർണാടക എലക്ഷൻ കമ്മീഷനിലേക്ക് മാർച്ച് നടത്തും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും നയിക്കുന്ന മാർച്ചാണത് എന്നിട്ട് ഇലക്ഷൻ കമ്മീഷനൊക്കെ ഞങ്ങൾ ഇത് കൃത്യമായിട്ട് പരാതിയും കൊടുക്കും ഇത് അവരുടെ മൂക്കിനു മുമ്പിലുള്ള കാര്യത്തിൽ അവരുടെ മൂക്കിന് ഇലക് നാണമില്ലല്ലോ ഇലക്ഷൻ കമ്മീഷണർക്ക് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർക്ക് പറയാൻ അവരുടെ മൂക്കിനു മുമ്പിൽ നടന്ന ഇത്രയും വലിയ വെട്ടിപ്പ് നടന്നിട്ട് ആ വെട്ടിപ്പ് തെളിവ് സഹിതം കാണിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് വെല്ലുവിളിക്കാണ് വരേണ്ടത് ഞങ്ങൾ അന്വേഷിക്കാമെന്നല്ല പറയേണ്ടത് ബിജെപി ഞാൻ ചോദ്യം അതല്ലോ ചോദ്യമാതല്ലോ ചോദ്യം വളരെ ക്ലിയർ അല്ലേ ഞങ്ങൾ ഇന്ന് കാണിച്ചിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ അന്വേഷിക്കേ നിങ്ങൾ ഇങ്ങനെ ജയിക്കുന്ന സംസ്ഥാനം തോക്കുന്ന സംസ്ഥാനം പറയുന്നത് കൃത്യമായിട്ടും ഞങ്ങൾ പറയുന്നത് ജയിക്കുന്നതായാലും തോക്കുന്നതായാലും ഞങ്ങൾക്ക് വേണ്ടുന്ന തന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ ഒറ്റ ന്യായമായ ആവശ്യമുള്ളൂ ഇലക്ട്രോണിക് വോട്ട് ലിസ്റ്റ് കൊടുക്കണം എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല അപ്പം അങ്ങനെ ഇലക്ട്രോണിക് വോട്ടർ പട്ടിക കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എവിടെയൊക്കെ കൃത്രിമമുണ്ട് നിങ്ങൾ കണ്ടില്ലേ പന്ത്രണ്ടായിരം ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് നിങ്ങളവിടെ വോട്ടർ പട്ടികയിൽ കണ്ടില്ലേ വീട്ടു പേര് പൂജ്യം സീറോ ഒന്നല്ല രണ്ടല്ല പേജ് മുഴുവൻ അങ്ങനെയാണ് അച്ഛൻ്റെ പേര് എക്സ് വൈ സൽ ഡബ്ല്യു ടി ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടികയാണ് ഇത്രയും ഗൗരവമായിട്ടുള്ള തെളിവുകൾ തന്നാൽ പിന്നെ അവർ ചോദിക്കുകയാണോ